ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും നമസ്കാരം. ഇന്ന് നമുക്ക് ജന്മദിൻ കി ബദായി കാർഡ് എങ്ങനെയാണ് നിർമ്മിക്കുന്നത് എന്ന് നോക്കാം. ഇതിന്റെ ആകലൻ ബിന്ദുക്കളാണ് ആദ്യം പറയുന്നത്. സംബോധൻ, സന്ദേശ് വാക്യ, ആകർഷക്, അപ്പന നാം, ഇതൊക്കെ ആ കാർഡിൽ ഉണ്ടായിരിക്കണം. സംബോധന എന്താണെന്ന് നോക്കുക. അതായത് ആദരണീയ അധ്യാപക് ജി, അധ്യാപകൻ എഴുതുന്നതാണെന്ന് കൊടുക്കാനുള്ളതാണെങ്കിൽ ആദരണീയ ബഹുമാനപ്പെട്ട ടീച്ചർ ജി, അധ്യാപക ജി എന്ന് പറയും. അടുത്തത് അച്ഛനാണെങ്കിൽ പൂജ്യ പിതാജി, മിത്രനാണെങ്കിൽ പ്രിയമിത്ര, പ്യാരേ ദോസ്ത് സ്നേഹമുള്ള ചങ്ങാതി, പ്രിയ നിമ്മി, നമ്മുടെ പാഠത്തിലുള്ളത് നിമ്മിയാണ്, അപ്പോൾ പ്രിയ നിമ്മി, ഇങ്ങനെ സംബോധന ചെയ്യാം. അടുത്തത് സന്ദേശവാക്യമാണ്. സന്ദേശവാക്യത്തിൽ ജന്മദിൻ മുബാരക്ക്, ജന്മദിൻ കി ബദായി, ജന്മദിൻ കി ശുഭകാംനായി, ഇങ്ങനെ കുറേ സെൻറ്റൻസുകളുണ്ട്. എല്ലാം ജന്മദിന ആശംസകൾ എന്നാണ് ഉദ്ദേശിക്കുന്നത്. അപ്പം നിങ്ങൾക്ക് ഏതാണോ ഇഷ്ടമാവുന്നത് അത് നിങ്ങൾ എഴുതുക. ഇത് സിമ്പിളായിട്ടുള്ള സെൻറ്റൻസാണ്, വേറെയൊക്കെ ഉണ്ടാവാം. നമ്മൾ പഠിച്ച പോലുള്ള ഈരടികളൊക്കെ ചേർത്ത് എഴുതാം. ഇത് ചെറിയ രൂപത്തിൽ. ഇനി നോക്കൂ, ആകർഷകമാക്കാൻ ചിത്ര ജോഡ് ചെയ്യാം. ലിഖാവട്ടെന്ന് പറഞ്ഞാൽ എഴുതുന്ന കളറ് പല കളറിലാക്കാം, അക്ഷരങ്ങളുടെ വലിപ്പം പല രീതി പല രൂപത്തിലാക്കാം. ഇതിനാണ് ലിഖാവട്ടെന്ന് പറയുന്നത്. അപ്പോൾ ചിത്രവും കൂടെ ആഡ് ചെയ്യുക. അങ്ങനെ നമുക്ക് ആകർഷകമാക്കാം, പല നിറങ്ങളും കൊടുക്കാം. നോക്കൂ, ഇതുപോലെ ചിത്രം ആഡ് ചെയ്തിട്ട് കൊടുക്കാം. നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട ചിത്രങ്ങൾ കൊടുക്കാം. ഇതിലും കൂടുതൽ അലങ്കാരങ്ങളൊക്കെ ചേർത്ത് കാർഡ് തയ്യാറാക്കാവുന്നതാണ്. അടുത്തത് ലിഖാവട്ടാണ്. നോക്കൂ, ലിഖാവട്ടിൽ നമുക്ക് പല കളറുകൾ യൂസ് ചെയ്യാം. അതുപോലെ അക്ഷരത്തിന്റെ വലിപ്പം ചെറുതും വലുതുമാക്കാം. ഇപ്പം ഞാൻ ജന്മദിൻ മുബാരക്ക്, ജന്മദിന ആശംസകൾ എന്നുള്ളത് പല രൂപത്തിലും പല കളറിലും കൊടുത്തിരിക്കുകയാണ്. ഇനി ഇതിലും വേറെ കളറിൽ ആക്കാം. ഇപ്പോൾ എല്ലാം ഒരേ കളറിൽ തന്നെ എഴുതിയിരിക്കുന്ന വേറെ കളറിൽ അല്ലേ, പിന്നെ ബാക്ക്ഗ്രൗണ്ട് ഒരേ കളർ. നിങ്ങൾക്ക് വേണമെങ്കിൽ ബാക്ക്ഗ്രൗണ്ട് വേറെ കളറിലാക്കാം. ഇത്തിരിയും കൂടെ വലിയ അക്ഷരത്തിൽ എഴുതാം. ഒരു സെൻറ്റൻസ് ഇതിപ്പോൾ കുറേ പ്രാവശ്യം എഴുതിയത് കൊണ്ട് കുറച്ച് ചെറുതായിട്ടുണ്ട്. മറ്റു ജന്മദിൻ മുബാരക്കെന്ന് മാത്രം എഴുതി കഴിഞ്ഞാൽ നല്ല വലിപ്പത്തിൽ എഴുതാൻ സാധിക്കും. അടുത്തത് അപ്പന നാമാണ് ഏറ്റവും അവസാനം. ആപ്കാ പ്രിയ മിത്ര, താങ്കളുടെ പ്രിയപ്പെട്ട മിത്രം. തുമാരി സഹേലി, തുമാരാ ദോസ്ത്. സഹേലി എന്ന് പറഞ്ഞാൽ കൂട്ടുകാരി, തുമാരി നിങ്ങളുടെ കൂട്ടുകാരി, അല്ലെങ്കിൽ തുമാരാ ദോസ്ത് നിങ്ങളുടെ ചങ്ങാതി എന്നും എഴുതാം.
നമുക്കൊരു ആശംസാ കാർഡ് നോക്കിയാലോ? പാഠഭാഗത്തിൽ അതിനോടനുബന്ധിച്ചിട്ടുള്ളത്. അനു എന്ന് പറയുന്ന കുട്ടി നിമ്മിയുടെ സുഹൃത്താണ്. ആ കുട്ടി നിമ്മിയുടെ ബർത്ത്ഡേക്ക് കൊടുക്കുന്ന ഒരു ബദായി കാർഡ് നോക്കൂ. ആദ്യം പ്രിയ നിമ്മി, സംബോധൻ പ്രിയ നിമ്മി. അടുത്തത് സന്ദേശമാണ്, ജന്മദിൻ കി ബദായി, ജന്മദിനത്തിന്റെ ആശംസ. അടുത്തത് ആകർഷണീയത, അതായത് കേക്ക് വെച്ചിട്ടുണ്ട്, സമ്മാനപ്പൊതിയുണ്ട്, കുറച്ച് കളർഫുൾ ആക്കിയിട്ടുണ്ട് അല്ലേ, അതാണ് ആകർഷണീയത. അടുത്തത് ലാസ്റ്റ് അപ്പനാ നാം ആപ്കി പ്രിയ ദോസ്ത്, താങ്കളുടെ പ്രിയപ്പെട്ട സുഹൃത്ത് അനു. അപ്പം എല്ലാം അതിനകത്ത് ഉൾക്കൊണ്ടിട്ടുണ്ട്. ആകർഷണീയമാണ്, സംബോധനുണ്ട്, ബദായിയുണ്ട്, പിന്നെ അപ്പന നാമുണ്ട്. ഓക്കെ, ഇതുപോലെ നിങ്ങൾ നിങ്ങളുടെ സുഹൃത്തിന് ഒരു ബദായി കാർഡ് നിർമ്മിച്ച് നൽകുക. അപ്പം നിങ്ങൾക്ക് ഈ ബദായി കാർഡ് നിർമ്മാണത്തെക്കുറിച്ച് പറഞ്ഞു തന്നത് മനസ്സിലായിട്ടുണ്ടെങ്കിൽ നിങ്ങളെന്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. Thank you.